ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബീഫ് കൊണ്ട് അച്ചാർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയാണ്. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ബീഫ്, അതേപോലെ തന്നെ ഇഞ്ചി, നുറുക്കിയ ഇഞ്ചി, വെളുത്തുള്ളി നുറുക്കിയത്, നല്ലെണ്ണ. ഞാൻ ഉപയോഗിക്കുന്നത് കിച്ചൺ ട്രസ്റ്റേഴ്സിൻ്റെ അച്ചാർ പൊടിയാണ് ഞാനിതിൽ ഉപയോഗിക്കുന്നത്. നമുക്ക് വീട്ടിൽ മുളകും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. എങ്കിലും ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കിച്ചൺ ട്രസ്റ്റേഴ്സിൻ്റെ അച്ചാർ പൊടിയാണ്. അത് വെച്ചാണ് ഞാൻ ഇപ്പോൾ എല്ലാ അച്ചാറുകളും ഉണ്ടാക്കുന്നത്. എനിക്ക് നല്ല നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതോടൊപ്പം അതിൻ്റെ കൂടെ കറിവേപ്പില, പിന്നെ പച്ചമുളക്, അതോടൊപ്പം വിനാഗിരി. നമുക്ക് കേടുകൂടാതെ മിനിമം ഒരു ആറ് ഏഴ് മാസം വരെയൊക്കെ ഇരിക്കാൻ വേണ്ടി വിനാഗിരി ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും നല്ല രീതിയിലുള്ള നല്ല രീതിയിൽ തന്നെയാണ് ബീഫ് അച്ചാർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഏറെ ഇഷ്ടപ്പെടും. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ്, ലൈക്ക്, ഷെയർ. നിങ്ങൾക്ക് ഞങ്ങളുടെ ബീഫ് അച്ചാർ ഇഷ്ടമാകുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ ഡീറ്റെയിൽഡ് കൊടുത്തേക്കും. അച്ചാർ വേണ്ടവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അച്ചാർ ചെയ്ത് നിർമ്മിക്കുന്നതായിരിക്കും. വില വിവരങ്ങളെല്ലാം വിളിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നതായിരിക്കും. എന്തായാലും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അച്ചാർ നിർമ്മിക്കുന്നത് എങ്ങനെയെന്നുള്ളത് റെഡിയാക്കുന്നതും ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇത് ഒരു കിലോ ബീഫാണ്. അതിനെ എല്ലൊന്നും ഇല്ലാത്ത ബീഫ് വാങ്ങിച്ച, കൊഴുപ്പോ അങ്ങനത്തെ ഒന്നുമില്ലാതെ വെറും മീറ്റ് മാത്രം, ഇറച്ചി മാത്രം വെച്ച് ചെയ്യുന്ന ഒരു അച്ചാറാണിത്. ആദ്യം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഉള്ള ബീഫ്, ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കിലോ ബീഫാണ്. അതിലേക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ചുകൂടി ഇടാം. ഒരു ടീസ്പൂൺ അളവൊന്നും അറിയില്ല, ഇത് ഏകദേശം ഒരു ചെറിയ ഒരു സ്പൂണിൻ്റെ അളവ്. അതിലേക്ക് കുറച്ച് മുളക് പൊടി മുളക് പൊടി ചേർക്കുക. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന കാശ്മീരി ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അത് അച്ചാർ പൗഡർ അതിൽ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നതിലേക്കായിട്ട് കുറച്ച് ഉപ്പ് ഉപ്പ് കുറച്ച് മതി. നമുക്ക് അച്ചാർ വെക്കുമ്പോൾ അതിനകത്ത് തന്നെ ഉപ്പ് ഉണ്ടാവും. എങ്കിലും ഇതിൽ കുറച്ച് ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം ഇതിൽ വെള്ളം അല്പം പോലും തൊടാതെ കംപ്ലീറ്റ് കുഴച്ചെടുക്കണം ഇതിനെ.
ഇത് നമ്മൾ മുളക്, മഞ്ഞൾപ്പൊടി, അതേപോലെ ഉപ്പും കൂടെ ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു അരമണിക്കൂറിൽ കൂടുതൽ നമുക്ക് വെക്കേണ്ടി വരുന്നുണ്ട്. ബാക്കിയുള്ള വീഡിയോസ് പുറകെ വരും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബീഫ് വറുത്തെടുക്കാനാണ്. നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ആദ്യമായിട്ടൊരു പാന് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് നല്ലെണ്ണയാണ് നല്ലെണ്ണയാണ് ഇതിൽ വറുത്തെടുക്കാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ വെച്ച് ചെയ്യാം, പക്ഷേ ടേസ്റ്റി നല്ലെണ്ണ തന്നെയാണ്. നല്ലെണ്ണ ഒഴിച്ച് നമുക്ക് ഇത്രയും വറുത്തെടുക്കേണ്ടതുള്ളതുകൊണ്ട് ഏകദേശം അര ലിറ്റർ വരെ നല്ലെണ്ണ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇതിനെ നന്നായിട്ട് തിളയ്ക്കട്ടെ. നമ്മളിത് എണ്ണ തിളച്ചോ എന്നറിയാൻ വേണ്ടി ഒരു ചെറിയ ഒരു പീസ് ഇട്ട് നോക്കി, നല്ല തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ബീഫ് മുരിക്കാനുള്ള ഇടാം. ഇത് നമ്മൾ നേരത്തെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഏകദേശം അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്. ഇതിന് നമുക്കിനി കുറേശ്ശെ ഇതിനകത്തോട്ട് എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ കൂടുതൽ ഇളക്കേണ്ട ആവശ്യമില്ല. കുറേശ്ശെ നിന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രം അത് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് മീനെല്ലാം ആണെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ബീഫായതുകൊണ്ട് നമുക്ക് വലുതായിട്ട് പൊടിയില്ല. അതുകൊണ്ട് ഇളക്കുന്നത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിത് കുറച്ച് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. എങ്കിൽ മാത്രമേ മുഴുവൻ ഭാഗത്തും അതിൻ്റെ അത് നല്ല വെന്ത് ക്രിസ്പിയായിട്ട് വരുവുള്ളൂ. ഇത് ഇളക്കിയാൽ അതിൻ്റെ മസാലയൊന്നും വിട്ടു പോകില്ല. നമ്മൾ അരമണിക്കൂർ കൂടുതൽ അത് ഇത് മസാല പുരട്ടി വെച്ചതാണ്. നമ്മൾ ബീഫ് വറുത്തെടുക്കാൻ വേണ്ടി ആയിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട്. അതിനെ ഇതിനെ കോരി നമ്മൾ പാത്രത്തിലേക്ക് എണ്ണ കുറച്ച് മാറി കിട്ടാൻ വേണ്ടി കോരി വയ്ക്കുകയാണ്.
ഇത് മുഴുവനും അതിൽ നിന്ന് തന്നെ കോരി മാറ്റണം. ഇനി ഈ ബീഫ് കുറച്ചുകൂടെ ഉണ്ട്, അതും കൂടെ ഇട്ട് ഇത് കൂടെ ഇട്ട് വറുത്തെടുക്കേണ്ടി വരും. അടുത്തത് അച്ചാർ ഉണ്ടാക്കാനുള്ള വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. ഈ നുറുക്കിയത്, അതോടൊപ്പം വെളുത്തുള്ളി കുറച്ച് എടുത്തത്, കുറച്ച് പച്ചമുളക്, എരിവ് എരിവും കൂടുതലുള്ളതുകൊണ്ട് ഇതിൽ കൂടുതലുള്ളതുകൊണ്ട് പച്ചമുളക് കുറച്ച്, കുറച്ച് കറിവേപ്പില, അതിനോടൊപ്പം കടുക് വേണം. ഇത് നമ്മൾ നേരത്തെ ബീഫ് വറുത്തെടുക്കാൻ വേണ്ടി എടുത്ത എണ്ണ, അതിൽ നിന്ന് കുറച്ച് മാറ്റിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇടുകയാണ്. എണ്ണ തിളച്ചതിന് ശേഷം കടുക് ഇടുക. കടുക് നന്നായി പൊട്ടിയ ശേഷം അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, അതിലേക്ക് നമ്മൾ ചോപ്പ് വെച്ചിരുന്ന പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ, ക്രിസ്പി ആകുന്നത് വരെ ആ എണ്ണയിൽ നിന്ന് വേകണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നനവ് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ദിവസം വെക്കാൻ പറ്റില്ല. അത് ഈ അച്ചാർ നമ്മൾ മാസങ്ങളോളം ഇരിക്കണമെങ്കിൽ ഇത് നല്ല മൊരിഞ്ഞ് വന്നാൽ മാത്രമേ നമുക്കത് കൊണ്ടുള്ള ഉപയോഗമുള്ളത്. മൊരിഞ്ഞ് വരട്ടെ. ഇനി നമ്മൾ ഏകദേശം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കൂടുതൽ നമ്മളതിനെ കരിക്കാതെ നോക്കുക. ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടി കരിഞ്ഞു പോയാൽ പിന്നെ അതിനൊരു രുചി ഉണ്ടാവില്ല. നമ്മളിനി അടുത്ത് ചേർക്കാൻ പോകുന്നതിന് ഇതിൻ്റെ പ്രധാന ഭാഗം അച്ചാർ പൊടിയാണ്. അത് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം.
ഒരു കിലോയ്ക്കൊരു സാധാരണ രണ്ട് സ്പൂൺ കണക്കാക്കി ഇട്ടാൽ മതിയാവും. അമിതമായി എരിവ് വേണ്ടാത്തവർക്ക് അത് കണക്കാക്കിയിടാം. എന്നിട്ട് മുഴുവനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇനി നമുക്ക് തീ കുറച്ച് വയ്ക്കാം. നല്ല തീ വേണമെന്നില്ല, കുറച്ച് മതി. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ബീഫ് അതിലേക്ക് തട്ടുകയാണ്. തട്ടിയതിന് ശേഷം മുഴുവനായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കുക. അതായത് മസാല മുഴുവൻ അതിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ഏകദേശം അതിൽ നിന്ന് നന്നായിട്ട് മസാല അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ട അവസാനത്തെ കാര്യമെന്ന് വെച്ചാൽ വിനാഗിരി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ നമുക്കിത് കൂടുതൽ ദിവസം നിൽക്കണമെങ്കിൽ വിനാഗിരി ഒഴിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയും അത് കണക്കാക്കി ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഇപ്പോൾ അച്ചാർ കറക്റ്റ് പാകമായിട്ടുണ്ട്. നല്ല ക്രിസ്പിയായിട്ട് നമ്മൾ വറുത്തെടുത്ത് പോലെ കൂടി ഒന്ന് കുറച്ചും കൂടി ആ നമ്മൾ പറ്റിയ മസാലയിൽ നിന്ന് കുറേ തീ വെച്ചാൽ നല്ല തീ കൂടുതൽ വേണമെന്നില്ല. കുറച്ച് അതിനകത്ത് കുറച്ച് നേരം കൂടെ ഒന്ന് വേവിക്കുമ്പോൾ നമ്മുടെ അച്ചാർ റെഡിയായി കഴിഞ്ഞു. ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്. ബാക്കിയുള്ള നിങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുക്കണമായിരിക്കും. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ബോക്സ് വഴി ഞങ്ങൾ അറിയിക്കുക. ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളിൽ എത്തിക്കാൻ ശ്രീ ക്രിയേഷൻസിന് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. പുതിയ പുതിയ അറിവുകൾ നിങ്ങൾ തന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി നല്ല നല്ല വീഡിയോകൾ ചെയ്യാനും ഇതേപോലെ പാചകക്കുറിപ്പുകൾ നിങ്ങൾ ചെയ്യാനും പറ്റുകയുള്ളൂ. ഒരിക്കൽ കൂടി thank you very much.